നമ്മളെ തലശ്ശേരിക്കാരൻ ചുള്ളൻ മിസ്റ്റർ ഏഷ്യ റിയാസിന്റെ കല്യാണത്തിന് പോണ വഴിക്ക് മാഹി കഴിഞ്ഞിട്ട് പുന്നോൾ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ചായപ്പീടിയിൽ ഒന്ന് കയറി. കയറി ചെന്നപ്പോ തന്നെ ആൾക്കാരൊക്കെ ഓർഡർ ചെയ്തിട്ട് പാക്ക് ചെയ്ത് വെച്ച ഫുഡ് ഐറ്റംസ് ആദ്യം തന്നെ കണ്ടത്. അവിടെ ഒരുപാട് വെറൈറ്റി ചായയും മലബാർ സ്പെഷ്യൽ പലഹാരങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. അതുകൂടാതെ ചായപ്പീടിയിൽ കിഴിപ്പൊറോട്ട ഇങ്ങനെ ഒരു സൈഡിൽ കെട്ടുന്നുണ്ട്, ഒരു സൈഡിൽ തവ ചെയ്യുന്നുണ്ട്, പിന്നെ അൽഫാം ഗ്രില്ല് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോ ഏത് ഫ്ലേവർ ചായയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളറോ എസൻസോ കൂട്ടാത്ത അതിന്റെ ഒറിജിനൽ ഡ്രൈ റോ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ചായയാണ് ഇവർ നമുക്ക് തരണത്. അവർ ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ചെമ്പിന്റെ ഒരു സമോറാണ്. ആദ്യം തന്നെ ഒരു സാമ്പിൾ എന്ന പോലെ അവരുടെ ബദാം ചായ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ചങ്ങായിക്കാണ് കൊടുത്ത്. മൂപ്പർക്ക് അതുകൊണ്ട് ഇഷ്ടപ്പെട്ടപ്പോ പിന്നൊന്നും നോക്കിയില്ല. ഒരു റോസിന്റെ ചായ, ഒരു ചെമ്പരത്തിപ്പൂവിന്റെ ചായ, ഒരു ശംഖുപുഷ്പത്തിന്റെ ചായ, ഒരു കുങ്കുമപ്പൂവിന്റെ ചായ, പിന്നെ ഒരു മസാല ചായ വേണ്ടി പറഞ്ഞു. അവരുടെ സ്പെഷ്യൽ ചായയിലൊക്കെ മധുരത്തിലായിട്ട് ഒരു തേനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് തികച്ചും ഹെൽത്തിയാണ്. ആ ശംഖുപുഷ്പത്തിന്റെ ചായലും ചെമ്പരത്തി ചായലും കുറച്ച് ചെറുനാരങ്ങാണ്ട് പിഴിഞ്ഞു. അപ്പോഴേക്കും ഇവിടെ ചുള്ളനളപ്പ ഒരു മണവാറ്റ് പോലെ നാണിച്ച് നാണിച്ച് മന്ദം മന്ദം ഒരു പ്ലേറ്റ് നിറച്ച് തലശ്ശേരി സ്നാക്സ് ആണ് കൊണ്ടുവച്ച്. ഇത്രയും വെറൈറ്റി ചായ സ്നാക്സ് ഓർഡർ ചെയ്തപ്പോ അവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡാൻസിങ് ടീ കൂടി നമുക്ക് ഇവര് തന്നു. അതുപോലെ പത്ത് രൂപയിൽ തുടങ്ങി നാൽപ്പത് രൂപ വരെ വിലയുള്ള അറുപത്തൊമ്പതോളം വെറൈറ്റി ചായയും കാപ്പിയാണ് ചായപ്പീടിയിൽ കൊടുക്കുന്നത്. പിന്നെ പലഹാര പ്ലേറ്റിൽ പഴംപൊരി, ഉന്നക്കായ, കായ്പോള, ബ്രെഡ് നിറച്ച് മസാല ബോണ്ട, ചട്ടിപ്പത്തിരി എന്നിങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇതിൽ കായ്പോള ഉന്നക്കായ നമ്മുടെ ഫേവറേറ്റ് ആണ്. ആദ്യം തന്നെ ശംഖുപുഷ്പത്തിന്റെ ചായ എടുത്ത് കുടിച്ചു നോക്കി. ചെറുനാരങ്ങ ശംഖുപുഷ്പത്തിന്റെ ഫ്ലേവറും തേനും കൂടി ചേർന്നപ്പോ അടിപൊളിയായിരുന്നു. അതിന്റെ കൂടെ കായ്പോള എടുത്ത് ഒരു കടിയാണ് കടിച്ച്. സാധനം എനിക്ക് ഇഷ്ടമായി, നൈസ് സാധനം. പിന്നെ റോസ് പൂവിന്റെ ചായ എടുത്ത് കുടിച്ചു നോക്കി. എന്തോ അതിന്റെ ഫ്ലേവർ നമുക്ക് കണ്ട് സെറ്റ് ആയില്ല. അടുത്തത് മസാല ചായ ആയിരുന്നു. അത് സംഭവം ഓക്കെ ആയിരുന്നെങ്കിൽ കൂടി കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു. പിന്നെ ചെമ്പരത്തി പൂവിന്റെ ചായ എടുത്ത് കുടിച്ചു നോക്കി. അത് സൂപ്പർ ആയിരുന്നു കേട്ടോ. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലാസ്റ്റ് കുങ്കുമപ്പൂവിന്റെ ചായ കുടിച്ചപ്പോഴത്തേക്കും ഫോണിന്റെ മെമ്മറി തീർന്നു. കാരണം കുടിക്കണ സീൻ കിട്ടിയില്ല. ഐറ്റം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പലഹാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഞെട്ടിച്ചത് അവിടുത്തെ ഉന്നക്കായാണ്. നല്ല കിണ്ണം കാച്ചി സാധനം.
ഈ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒന്നര മാസം.
ഒന്നര മാസം. ഇവിടെ എത്ര വെറൈറ്റി ചായ ഉണ്ട്?
More than sixty.
അതുപോലെ നമുക്ക് വേറെ ബ്രാഞ്ചുകൾ
നമുക്ക് എറണാകുളം ഉണ്ട് ഷോപ്പ്.
എറണാകുളത്ത് എവിടെ?
മൂന്ന് എം ജി റോഡ്.
അപ്പൊ ഇനി തൊട്ട് വൈകുന്നേരങ്ങളിലോ കാലത്തോ നല്ലൊരു വെറൈറ്റി ചായ കുടിക്കുന്നുണ്ടെങ്കിൽ നേരെ തലശ്ശേരി പുന്നോളിലെ ചായപ്പീടിയേക്കാണ് വിട്ടോ.